ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ ഒരു കിടിലം വെറൈറ്റി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചട്ടി എടുത്തിട്ടുണ്ട്, അതാണ് തീ ഒന്ന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കാലം പഴക്കമുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ചമ്മന്തിയാണ് കേട്ടോ. സാധാ ചമ്മന്തി നല്ല കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ ഒക്കില്ല, പഴയ സ്റ്റൈലാണ്. നമ്മൾ ഏകദേശം ഒരു അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി ഫേമസ് ആയിട്ടുള്ള ഒരു കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ ചട്ടി ഇങ്ങനെ ചൂടായി വരികയാണ്. നമ്മൾ വറ്റൽമുളക് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ തികച്ചും ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതിലേക്ക് ഇനി ഒരു 2 തുള്ളി എണ്ണ, നമുക്ക് സാധാരണ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ 2 തുള്ളി മതി കേട്ടോ. ഒന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ഡ്രൈനെസ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. 2 തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതാ വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വറ്റൽമുളക് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ ചാനലിലേക്കൊന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറന്നുപോലെ. അപ്പോൾ നമുക്ക് ആ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് ചിരുകാം. നമുക്ക് ആവശ്യത്തിന് എത്ര ക്വാണ്ടിറ്റിയാണോ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത് അത്രയും ക്വാണ്ടിറ്റി ചമ്മന്തി നമുക്ക് എടുക്കാനായിട്ട് തേങ്ങ ഒന്ന് ചിരുകിയെടുക്കാം കേട്ടോ. നാടൻ തേങ്ങയാണ്, നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെയാണ് കേട്ടോ. ഇവിടെ പിടിച്ച തേങ്ങ തന്നെയാണ്. നമ്മളെ തേങ്ങയൊന്നും പുറത്ത് മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വറ്റൽമുളക് അവിടെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ തേങ്ങയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ തേങ്ങയൊക്കെ ആവശ്യത്തിന് ചിരുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മുടെ കറിവേപ്പില, അതിനൊക്കെ തന്നെ പുളിവെള്ളം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്ന് നിരത്തി വെച്ചേക്കാണ്. ഇനി നമുക്കത് ആ ഉള്ളി ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് വെട്ടാം കേട്ടോ. ചെറിയ ചെറിയ പീസാക്കാതെ നമുക്ക് കുറച്ച് വലിയ പീസാക്കി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ചെറുതാക്കണ്ട, എങ്കിലും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ, അത്ര വലിയ പീസും പാടില്ല, ചെറിയ പീസും പാടില്ല. ഒരു ഇടത്തരം പീസായിട്ട് നമുക്ക് അതിനെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തേങ്ങയും ബാക്കിയുള്ള കറിവേപ്പില അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ വറ്റൽമുളകൊക്കെ നമ്മൾ മൂപ്പിച്ച് കൊണ്ടുവന്ന് അവിടെ അറ്റത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ തേങ്ങയെല്ലാം റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ മിക്സിയുടെ ജാർ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ നമ്മളെ ഉള്ളിയും അതിനൊക്കെ തന്നെ ചിരുകിയ തേങ്ങയും കൂടെ അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരുപാട് പഴയകാല ഒരു വെറൈറ്റിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. അതേപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ആ തേങ്ങ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയുക, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സിനൊന്നും ശരിക്കും ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരിത് കാണത്തില്ല കേട്ടോ. അപ്പോൾ അത്രയും ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത് അത്രയും പഴയതാണ്. അപ്പോൾ വറ്റൽമുളക് കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് നമുക്കതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ഉപ്പിൻ്റെ കാര്യം, നമ്മൾ ഒഴിക്കുന്ന ഉപ്പ് എപ്പോഴും നോർമലായിരിക്കും കേട്ടോ. എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലുള്ള ഉപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ നല്ല പുളിയും കൂടെ, പുളിവെള്ളം കൂടെ, പുളി നമ്മൾ അരിച്ചതാണ് കേട്ടോ. അരിച്ച പുളിയാണ്, പുളിവെള്ളമാണ്. അപ്പോൾ അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ മസാലയാണ് കേട്ടോ. മസാല നമ്മൾ സാധാ മുളക് പൊടി കേട്ടോ. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് ഏകദേശം ഒരു സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര അരയായിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് അരച്ചെടുക്കാം. നല്ല രീതിയിലുള്ള ഒരു അരവ് വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങി അടിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അവർ അടിപൊളിയായിട്ട് നമുക്കിത് ഇപ്പം തന്നെ കാണാൻ പറ്റും കേട്ടോ, കിടിലമാണേ. അപ്പോൾ അത് അടിച്ചത് സെറ്റാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചതേ ഉള്ളൂ, അടിച്ചിങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചതഞ്ഞ് പോകണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഇതാ നമ്മൾ പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കറിവേപ്പില കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് ഇതിൻ്റെ ആ ടേസ്റ്റ് വരുന്ന ആ പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളക് തീർച്ചയായിട്ടും ചേർത്തിരിക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില എടുത്തിട്ട് ഒന്ന് കറിവേപ്പില ഒന്ന് ഓടിക്കാം. രണ്ടിടത്ത് ഓടിച്ചിട്ട് അതിലേക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് പെരവി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ജസ്റ്റ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കിടിലം വെറൈറ്റി ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് പെരവിയിട്ട് നമുക്കിതിനെ സാധാരണ നമ്മൾ ചമ്മന്തി ഉണ്ട പിടിക്കുന്ന പോലെ ഒന്ന് ഉണ്ട പിടിച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസിനായിട്ട് ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ചെറിയൊരു ബോക്സിലേക്ക് അതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഡ്ലം അടിപൊളി ഒരു ചമ്മന്തി ഇവിടെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഇതൊരു എന്താ പറയുക, കുറേ സമയം പുറത്തിരുന്ന്, ഒരു ദിവസം പുറത്തിരുന്നാലും ഇന്ന് കേടായി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ കണക്കുള്ള കിട്ടുന്ന വീഡിയോസുമായി ഇതേ വരുന്ന. Okay friends, bye.